ഏഴിമല പൂഞ്ചോല ഹൊയ് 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 ഹൊയ്.
എന്ത് വെറുപ്പിക്കലാണ് ചേച്ചി, രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഈ മാമലയ്ക്ക് മണിമാല ഹൊയ് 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 ഹോയ്. എന്റെ മുറി എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ കാണിക്കും. നീ എന്തിനാ എന്റെ മുറി വന്നിരിക്കണത്? പോടാ നിന്റെ മുറിയിൽ. എനിക്ക് ചിലപ്പോൾ പാട്ട് പാടണമെങ്കിൽ ചിലപ്പോൾ പാട്ട് പാടും, ചിലപ്പോൾ ഡാൻസ് കളിക്കും. നിനക്കെന്താ?
ആ ചേച്ചി എന്ത് വേണേ കാണിക്കും, എനിക്ക് എന്നോട് ബോറടിച്ചിട്ട് രക്ഷയില്ല. ചേച്ചി ഒരു കഥയെങ്കിലും പറഞ്ഞതായോ? അമ്മയില്ല ഇവിടെ, അമ്മമ്മയില്ല, അച്ഛനാണെങ്കിൽ ജോലിക്കും പോയി. ദേഷ്യം വരണുണ്ട്.
കണ്ണമോനെ, നിനക്ക് എന്റെ അടിപൊളി കഥ പറഞ്ഞുതരാം. കഥ കേട്ടിട്ട് നീ ഞെട്ടരുത് കേട്ടല്ലോ.
എന്റെ അമ്മേ, തള്ളുകഥയാണ്, തള്ളുകഥ വേണ്ട ചേച്ചി, സാധാരണ ചെറിയ കഥ വല്ലതും മതി.
തള്ളുകഥയോ? ചേച്ചിനെ കുറിച്ച് നീ അങ്ങനെയാണോ മോനെ വിചാരിച്ചിരിക്കുന്നത്? വേണമെങ്കിൽ കേട്ടാ മതി, എനിക്ക് പോടാ.
ആ എന്നാ കുഴപ്പമില്ല ചേച്ചി പറ, എന്തെങ്കിലുമൊക്കെ കേൾക്കാല്ലേ.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടപ്പച്ചേട്ടനല്ലേ? കുട്ടപ്പച്ചേട്ടന് പണ്ട് വീട്ടിലൊരു കുതിര ഉണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി. കുതിരയാണെങ്കിൽ സെറ്റപ്പ് ആയിരിക്കുമല്ലോ. കുതിരപ്പുറത്ത് കയറി സവാരി ചെയ്യാം. ഹായ്, നല്ല രസമായിരിക്കും അല്ലേ? കുടു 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 കുടു.
ചെറുക്ക, കഥ കേൾക്കുമ്പോൾ ഇടയ്ക്ക് കയറി ചോദ്യം ചോദിക്കരുത്, എന്റെ ഫ്ലോ അങ്ങോട്ട് പോകും.
ആ ശരി, ഞാനൊന്നും പറയണ്ട, വേഗം പറ.
ആ അങ്ങനെ കുട്ടപ്പച്ചേട്ടന്റെ ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ആ മരത്തണലല്ലേ താഴത്തെ ഇലഞ്ഞിന്റെ, അപ്പൊ അവിടെ ഇരുന്ന് ചീട്ട് കളിക്കണ നേരത്ത് ചേട്ടന്റെ ഒരു കൂട്ടുകാരൻ അവൻ ഓടി വന്നിട്ട് പറഞ്ഞു, കുട്ടപ്പൻ ചേട്ടാ കുട്ടപ്പൻ ചേട്ടാ, കുട്ടപ്പൻ ചേട്ടന്റെ കുതിരേനെ ആരോ തട്ടിക്കൊണ്ടു പോയെന്ന്.
അയ്യോ പണിപാളിയാ, തട്ടിക്കൊണ്ട് പോയാ?
ആ തട്ടിക്കൊണ്ടു പോയെന്ന്. അപ്പൊ ഇത് കേട്ടിട്ട് കുട്ടപ്പൻ ചേട്ടൻ പറഞ്ഞ മറുപടി എന്താണെന്ന് നിനക്കറിയാമോ?
ഇല്ല, എന്താണ് പറഞ്ഞ ആൾക്കാരഞ്ഞാ സീനാക്കിയാ മൊത്തം പ്രശ്നമായ?
ആ പിന്നെ ഉണ്ടേണ് കുട്ടപ്പൻ ചേട്ടൻ പറയണേ, എടാ നന്നായി, ഞാനെങ്ങനെ കുതിരയുടെ പുറത്തുണ്ടായിരുന്നെങ്കിൽ അവന്മാരെ എന്നെയും കൂടി തട്ടിക്കൊണ്ടു പോയാലായിരുന്നു.
അത് പൊളിച്ച്. അല്ലെങ്കിൽ കുട്ടപ്പൻ ചേട്ടൻ റോക്സ് പുലിയാണ് കേട്ടാ.